நமக்கு ஒரு வழி ലെറ്റ്സ് ഫൈൻഡ് எ വേ ഔട്ട് லெட்ஸ் വാട്ട് எ വാട്ട് ஊட் നീ நீ இது യു സ്റ്റേ ഔട്ട് ഓഫ് தஸ் യു സ്റ്റേ ഔട്ട് ഓഫ് தஸ் ഞാൻ ഒരാളെ കാണാനാണ് അവിടെ പോയത് ഐ വെൻ ദയവ് ടു സീ സം വൺ ഐ വെൻ ദ് ടു സീ സം വൺ ഞങ്ങളിത് കൈകാര്യം ചെയ്തു കൊള്ളാം വി വിൽ ഹാൻഡിൽ ദിസ് വി വിൽ ഹാൻഡിൽ ദിസ് നീ തനിയാണോ താമസിക്കുന്നത് ടു യു സ്റ്റേ എല്ലൗൺ ഡു യു സ്റ്റേ എലൗൺ പേടിക്കാതെ സത്യം പറയൂ ഡോൺ ഫ്രട്ട് ആൻഡ് ടെലസ് ദ ട്രൂത്ത് ഡോൺ ഫ്രട്ട് ആൻഡ് ടെലസ് ദ ട്രൂത്ത് ആരും ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട് സമ്മൺ ഈസ് കമ്മിങ് ടുവേഡ്സ് അസ് സമ്മൺ ഈസ് കമ്മിംഗ് ടുവേർഡ്സ് അസ് അതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇഷ്ടം ദാറ്റ്സ് വൈ ഐ ലൈക്ക് യു ദാറ്റ്സ് വൈ ഐ ലൈക്ക് യു എന്തായിരിക്കും അത് വാട്ട് വുഡ് ഇറ്റ് ബി വാട്ട് വുഡ് ഇറ്റ് ബി അധികം ചൂടാവേണ്ട ഡോണ്ട് ഹീറ്റ് അപ്പ് ടു മച്ച് ഡോണ്ട് ഹീറ്റ് അപ്പ് ടു മച്ച് എനിക്കൊരു കാപ്പി കൊണ്ടുവരൂ ഗഡ്മി എ കപ്പ് ഓഫ് കോഫി ഗഡ്മി എ കപ്പ് ഓഫ് കോഫി അങ്ങനെ ആയാൽ മതിയായിരുന്നു ഐ ഹോപ്പ് ദാറ്റ് ഹാപ്പൻസ് ഐ ഹോപ്പ് ദാറ്റ് ഹാപ്പൻസ് നമ്മൾ ഇതെല്ലാം എൻജോയ് ചെയ്യണ്ടേ ஷுடின் வி என்ஜோய் தீஸ் ஷுடின் வி என்ஜோய் தீஸ் ஞானிது சம்மதிக்கல ஐ வோண்ட் அலோ தோண்ட் அலோ தயானா வாட் டு வாட் டு நீ இப்போ எவ்வளோ വേർ ആർ യു നൗ വേഴ് ആർ യു നൗ എന്നാൽ അങ്ങനെ ചെയ്യുക ഡു ദാറ്റ് ദൻ ഡു ദാറ്റ് ദൻ നിനക്കെന്താണ് ഇവിടെ കുറവ് വാട്ട് ഡു യു ലാക്ക് യോ വാട്ട് ഡു യു ലാക്ക് യോ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു Her eyes are teary. Her eyes are teary. Itra nisara kaarengal Don't cry for these silly matters. Don't cry for these silly matters. Ne, ithu Haven't you left yet? Haven't you left yet? നീ എന്താ കാണിച്ചേ വാട്ട് ഡിഡ് യു ഡു വാട്ട് ഡിഡ് യു ഡു നീ പെൻകോന്തനാണ് യു ഹാൻഡ്പാക്ഡ് ഫെല്ലോ യു ഹാൻഡ്പാക്ഡ് ഫെല്ലോ ഇത്ര മതിയോ ഈസ് ദെ സനഫ് ഈസ് ദെ സനഫ് நீ வரநில்லை ஆர் பார்க்க பற்ற யு கான் பார்க் த கார் லைக் the car like that. இதுன்னம் போராதே. Like Apart ஃப்ரம் all of திஸ் അപ്പാർട്ട് ഫ്രം ഓൾ ഓഫ് ദിസ് നമുക്കൊരു സെൽഫി എടുക്കാം ഷാൽ വി ക്ലിക്ക് എ സെൽഫി ക്ലിക്ക് എ സെൽഫി വേണമെങ്കിൽ ഞാനത് ചെയ്യും ഐ വിൽ ഇഫ് ഇറ്റ് ഈസ് നെസസറിറ്റ് ഈസ് നെസസറി ആ മുറിയിൽ കയറൂ Get inside that room. Get inside that room. it is betrayal. It is betrayal It is betrayal bit of a bit I feel really proud today പെട്ടെന്നാകട്ടെ മേക്ക് ഇറ്റ് ഫാസ്റ്റ് ഇറ്റ് ഫാസ്റ്റ് ഞാൻ നിന്നെ വെറുതെ വിടില്ല ഐ വോണ്ട് സ്പേ യു ഐ വോണ്ട് സ്പേ യു എന്നെ ചോദ്യം ചെയ്യാൻ നീ ആരാണ് ഹു ആർ യു ടു ക്വസ്റ്റ്യൻ മീ ഹു ആർ യു ട്യൂബ് ക്വസ്റ്റ്യൻ മീ ഇതൊക്കെ എനിക്ക് നിസ്സാരമാണ് ദിസ് ഇസ് എ കേക്ക് വോക്ക് ഫോർ മീ ദസ് എ കേക്ക് വോക്ക് ഫോർ മീ അവൻ വിളിച്ചിട്ട് വാതിൽ തുറക്കുന്നില്ല ഹി ഇസ് എ ഡാൻസറിങ് ഡോൾ ഹിസ് എൻ ഡാൻസറിങ് ഡോൾ എല്ലാവരും വരൂ കമാൺ എവരി വൺ കമാൺ എവരി വൺ നീ കണ്ടെന്ന് പറയുന്നത് ഉറപ്പാണോ ആ യു ഷുവർ യു സോ ഇറ്റ് ആ യു ഷുവർ യു സോ ഇറ്റ് തർക്കിച്ച് നിൽക്കാൻ സമയമില്ല ദർ ഈസ് നോട്ട് ടൈം ടു ആർഗ്യൂ ദർ ഈസ് നോട്ട് ടൈം ടു ആർഗ്യൂ തനിക്കൊന്നും മിണ്ടാതിരിക്കാമോ ക്യാൻ യു പ്ലീസ് ബി ക്വയറ്റ് ക്യാൻ യു പ്ലീസ് ബി ക്വയറ്റ് ബാക്കി ഞാൻ നോക്കിക്കോളാം ഐ വിൽ ഹാൻഡിൽ ദ റെസ്റ്റ് ഐ വിൽ ഹാൻഡിൽ ദ റെസ്റ്റ് എനിക്കാരെയും പേടിയില്ല ഐ ആർ നോട്ട് സ്കേർഡ് ഓഫ് എനി വൺ ഐ ആർ നോട്ട് ഓഫ് എനി വൺ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്